Hi friends, welcome back to my channel. അപ്പോൾ ഇതാ ഞങ്ങളൊരു ഈവനിങ് ഔട്ടിങ്ങിന് വേണ്ടി പോവാണ് കേട്ടോ. വെറുതെ ഒന്ന് കറങ്ങാൻ വേണ്ടിട്ട്, വെറുതെ മഴയൊക്കെ അല്ലേ.
വെറുതെ ഒന്നല്ല, എവിടെയോ മറ്റേ ഷവർമക്ക് റേറ്റ് കുറവുണ്ടെന്ന് പറഞ്ഞിട്ട് ഇറങ്ങിയതാണ് ആള്. എന്തായാലും നമുക്കൊന്ന് പോയി നോക്കാം.
അപ്പോൾ ഇതാ നമ്മളിന്ന് ചമ്രവട്ടം പാലം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. എന്നാൽ എടപ്പാളിലേക്കാണ് നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോണത്. ഞാൻ ഇൻസ്റ്റഗ്രാമിൽ ഒരു റീല് കണ്ടിട്ടാണ് കേട്ടോ പോണത്. അതുകൊണ്ട് കറക്റ്റ് ഒരു സ്ഥലം എന്നറിയില്ല. ആദ്യമായിട്ട് പോണതുകൊണ്ട് മോനും മോൾക്കൊക്കെ ഇങ്ങനെ ഔട്ടിങ്ങിന് പോകാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അവർ ഭയങ്കര സന്തോഷത്തിലാണ്. അപ്പോൾ ഇതാ നമ്മൾ ഏകദേശം എത്താറായിട്ടുണ്ട് എടപ്പാൾ. നമ്മൾ പോയ ഫുഡിൻ്റെ സ്പോട്ടുള്ള ആ ഒരു സ്ഥലത്ത് നല്ല മ്യൂസിക്കും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് കോപ്പിറൈറ്റ് വരാൻ ചാൻസ് ഉള്ളതുകൊണ്ടാണ് ഞാൻ വോയിസ് ഓവർ ചെയ്യാമെന്ന് വിചാരിച്ചത്. എടപ്പാളിലെ ഫസ്റ്റ് മാളാണ് കേട്ടോ അമാന മാൾ. ആ ഒരു അമാന മാളിലാണ് നമ്മുടെ ഈ സ്നോബർഗ് എന്ന് പറഞ്ഞിട്ടുള്ള ഫുഡ് സ്പോട്ട് ഉള്ളത്. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയതുകൊണ്ട് തന്നെ അവിടെ നല്ല തിരക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ കയറി പോകുമ്പോൾ അവിടെ സീറ്റൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് മക്കൾ പിന്നെയും കുറച്ച് നേരം കൂടി കളിച്ചോട്ടെ എന്ന് വിചാരിച്ചത് കേട്ടോ. അത് കഴിഞ്ഞിതാ നമ്മൾ സീറ്റൊക്കെ കിട്ടിയപ്പോൾ അവിടെ പോയി ഇരുന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടുത്തെ സ്പെഷ്യലായിട്ടുള്ളത് 50 രൂപയുടെ മിനി ഷവർമയാണ് കേട്ടോ. പക്ഷേ അത് മാത്രമല്ല, ഇവിടെ വേറെയും കുറേ ഐറ്റംസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിൽ മിൽക്ക് 40 രൂപയാണ് കേട്ടോ. നല്ല ക്വാണ്ടിറ്റിയും ക്വാളിറ്റിയുള്ള അവിൽ മിൽക്കാണ്. അപ്പോൾ ഈ ഒരു സംഭവം നമ്മൾ കഴിച്ചിട്ടും കഴിച്ചിട്ടും തീരുന്നുണ്ടായിരുന്നില്ല. അവസാനം കുറച്ച് ബാക്കിയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. മിനി ഷവർമ പറയുകയാണെന്നുണ്ടെങ്കിൽ മിനി ഷവർമ എന്നും കൂടി പറയാൻ പറ്റില്ല, സാധാ ഷവർമേൻ്റെ അത്രയും ഒരു ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അത് മാത്രമല്ല, അവിടെ അറബിക് സ്പെഷ്യലായിട്ടുള്ള തബാക്കത്തൊക്കെ കിട്ടുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞങ്ങൾ പോയപ്പോൾ അത് ഉണ്ടാക്കണ ആളവിടെ ഉണ്ടായിരുന്നില്ല എന്നാണ് അവർ പറഞ്ഞത്. അങ്ങനെ ഇതാ നമ്മൾ അവിടുന്ന് ഷവർമയും കാര്യങ്ങളൊക്കെ കഴിച്ച് എല്ലാവർക്കും നല്ല ഇഷ്ടമായിട്ടുണ്ടായിരുന്നു കേട്ടോ. 100 രൂപയ്ക്ക് ഇവിടെ റോയൽ ഫലൂഡ അവൈലബിൾ ആണ് കേട്ടോ. അത് മാത്രമല്ല ഷവായ, മെക്സിക്കൻ ഷവർമ, പിന്നെ എന്താ ഹണി അൽഫാം ഷവർമ ഒക്കെ അവൈലബിൾ ആണ് കേട്ടോ. പിന്നെ ജ്യൂസ് ഐറ്റംസായ പലതരം മൊജിറ്റോസും അവൈലബിൾ ആണ്. ഇവിടെ ഒരുപാട് ആൾക്കാർ പുറത്ത് വെയിറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയ കാരണം നല്ല തിരക്കാണ് ഇവിടെ എപ്പോഴും. അപ്പോൾ ഇതുവരെ ഇവിടെ വന്നിട്ടില്ലാത്തവരെന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കേണ്ട ഒരു സ്പോട്ട് തന്നെയാണ് കേട്ടോ ഇത്. ഇവിടുത്തെ വേറെയും സ്പെഷ്യൽ ഐറ്റംസൊക്കെ ട്രൈ ചെയ്യണമെന്നുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഈ ഒരു അവിൽ മിൽക്ക് കഴിച്ചപ്പോൾ തന്നെ കഴിച്ചിട്ട് തീരുന്നുണ്ടായിരുന്നില്ല. മോനും മോൾക്കൊക്കെ നല്ല ഇഷ്ടമായതുകൊണ്ട് അവരിതാ മിനി ഷവർമ നല്ല കഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണേ. അപ്പോൾ നമ്മൾ ഇവിടുന്ന് നേരെ വീട്ടിലേക്കാണ് കേട്ടോ പോണത്. വേറെ പരിപാടികളൊന്നുമില്ല. തിരിച്ചു വരുമ്പോൾ ഏകദേശം ഇരുട്ടായി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. നല്ല ബ്ലോക്കും ഉണ്ട് കേട്ടോ. വരുമ്പോൾ ബ്ലോക്കൊന്നും ഉണ്ടായിരുന്നില്ല. ഇതാ തിരിച്ചു പോകുമ്പോൾ നല്ല ബ്ലോക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇത്രയുള്ളൂ ഈ ഒരു വീഡിയോയിൽ. Thank you.